നമസ്കാരം, ഞാൻ sunil kollam. Kollam പൂരത്തിൽ പങ്കെടുത്ത ഗജവീരന്മാരെ പരിചയപ്പെടുത്തുന്ന വീഡിയോയാണ് ഞാനിതിൽ ഉൾപ്പെടുത്തിയിരിക്കുന്നത്.
കാലുകുത്തി ഇടങ്ങളെ മണൽ തരികളെ വരെ പുളകം കൊള്ളിച്ച ഗജരാജൻ.
സ്കിപ്പ് ചെയ്യാതെ എല്ലാവരും കാണുക, സബ്സ്ക്രൈബ് ചെയ്യുക.
ഒന്നിനൊന്ന് മികച്ച വേദികളിൽ എന്തിനും പോകുന്ന അഴകുമായി അവതാരം കൊള്ളുന്ന ഗജപ്പിറവി.
ഞാൻ sunil kollam.
പാലക്കത്തറ തറവാടിന്റെ അഭിമാന താരമായി ആന കേരളത്തിൽ നിറനിറയുന്നവൻ. പേരുകേട്ട കൊമ്പന്മാരുടെ പെരുമയ്ക്കും വരവിനും കാരണമായ മണ്ണിലേക്ക് തികവിന്റെ ആനച്ചന്തം കാണിച്ചു കൊടുത്ത് നിലകൊള്ളുന്ന മാതംഗ ശ്രേഷ്ഠൻ ഗജശ്രീ പാലക്കത്തറ അഭിമന്യു. മഹാഭാരത കഥയിലെ ഇതിഹാസ നായകന്റെ നാമവും പേറി ആന കേരളത്തിൽ അവതാരം കൊണ്ടവൻ. ഐശ്വര്യ കിരണങ്ങൾ ആന കേരളത്തിൽ പതിപ്പിച്ച പാലക്കാത്തറയുടെ തുറുപ്പ് ചീട്ട് എന്നും ചേക്കേറിയ ഗജമുഖ ശ്രേഷ്ഠൻ വരികയാണവൻ. പേരിന് പെരുമയും നേരിന്റെ തുടർച്ചയുമാകുവാൻ ആ വീരനാമം അകമ്പടിയാക്കിയവൻ ഗജരാജമാടമ്പി ഗജരാജമാണിക്യം കുഴിയം പഞ്ചമത്തിൽ ദ്രോണ. തുടക്കം മുതൽ ഒടുക്കം വരെ കീർത്തി കേട്ട ചരിത്രമുള്ള കൊല്ലത്തിന്റെ പൂരഭൂമികളിൽ നിറസാന്നിധ്യമാകുന്നവൻ. പേരുകേട്ട മണ്ണിലെല്ലാം ഇതാ ഈ മണ്ണിലേക്കും ആവേശം കുറിച്ചുകൊണ്ട് കടന്നു വരികയാണവൻ. അതെ, ഗജരാജൻ പനക്കൽ നരസിംഹപ്രിയൻ ആനയടി അപ്പു. അതെ, വരികയാണ് വീരനായകൻ. പൂരം കാണാൻ വരുന്ന പുരുഷാരത്തെ ആവേശഭരിതമാക്കിക്കൊണ്ടിതാ കടന്നു വരുന്നവൻ. തെക്കൻ മലയാളത്തിന്റെ ഏറ്റവും വലിയ മാതംഗ സംഗമ ഭൂമിയുടെ അനന്തപത്മനാഭന്റെ മണ്ണിലെ മാതംഗ ശ്രീമാൻ. തെക്കൻ മണ്ണിന്റെ മടിത്തട്ടിൽ തിളക്കമുള്ള തമ്പുരാനായി വാഴുവാൻ ഓണാട്ടുകരയുടെ മണ്ണിൽ നിന്നും പടി കടന്നു വന്നവൻ സിന്ദൂര കുലപതി കാണാവിള ശിവനാരായണൻ. എഴുന്നള്ളിപ്പിന്റെ രാജകല നിറയുന്ന മണ്ണിലെല്ലാം തികവാർന്ന ചന്തമായി മരുവുന്ന മാതംഗ ശ്രേഷ്ഠൻ. ജ്ഞാനസ്വരൂപം ഊട്ടിയുറപ്പിച്ച സൗന്ദര്യ മഹിമ കൊണ്ടും ഭയം അതേ ആ മണ്ണിൽ മനം മയക്കുന്ന മനോഹര.
ഭാരത വിസ്മയം കൊണ്ടും തെക്കിന്റെ തിലകക്കുറിയായി മാറിയവൻ. ഭയമെന്ന പുത്തൻകുളത്തു നിന്ന് ആന കേരളത്തിന് ലഭിച്ച മറ്റൊരു വരദാനം. ദുർഗാദാസ പ്രജാപതി പരിമളം വിഷ്ണു.
நான் வீழ்வேன் என்று நினைத்தாயோ?
ചവറയുടെ നാട്ടുവീഥികളോടും അറബിക്കടലിന്റെ തിരമാലകളോടും കഥകൾ പറഞ്ഞ് വളരുന്ന യുവരാജാവ്. അക്ഷരം തെറ്റാത്ത വീരന്മാർ അരങ്ങുവാടുന്ന കൊല്ലത്തിന്റെ മണ്ണിൽ ആരോടും തികവാർന്നൊരു ചന്തമായി വേദികളെ കീഴടക്കിയവൻ. കോട്ടയം പട്ടണത്തിന്റെ വിരിമാറിൽ തിരുന്ന ആറ്റുപോലും കൈകൂപ്പി നിൽക്കുന്ന സായന്തനത്തിൽ കാവലായി നിൽക്കുന്ന വനദുർഗ പാദം വണങ്ങി വരുന്ന തിരുമകൻ, കരുനെല്ലൂരമ്മയുടെ മകൻ കടന്നു വരികയാണ്. യുവരാജകേസരി ഭഗവതി പ്രിയ മാതംഗ സൂര്യൻ പേരൂർ ശിവൻ. അതെ, പിച്ചവച്ച മണ്ണിൽ നിന്നും കൊച്ചു പാദങ്ങൾ ഊന്നി വളർന്ന് ഉത്സവ കേരളത്തിന്റെ ഉന്നതി കാണാൻ ഇറങ്ങി തിരിച്ചവൻ. പഠിച്ചു തെളിഞ്ഞ നാള് മുതൽ പയറ്റി തെളിയുവാൻ തീരുമാനിച്ചുറപ്പിച്ചവൻ. തെക്കിന്റെ കേരളത്തിന്റെ മണ്ണിൽ നിന്നും ജൈത്രയാത്ര തുടങ്ങി വടക്കൻ പടക്കളങ്ങളും തെക്കിന്റെ കളരികളും തന്റേതാക്കുന്ന തന്റേടമുള്ള പോരാളി. ചിട്ടകളിൽ കണിശത പഠിച്ച തികവാർന്ന നിലവിനെ നെഞ്ചോട് ചേർന്നവൻ. വീരനായി മാറുവാനും തീരാത്ത ആവേശം നിറയ്ക്കുവാനും പോന്ന തെക്കൻ യുവരാജാവ്. ഒരു പിടി പെരുമകൾ അകമ്പടിയാക്കുന്ന ഭാവിയുടെ വാഗ്ദാനം ഭഗവതി പ്രിയ മാതംഗ സൂര്യൻ പേരൂർ ശിവൻ. ഇതാ ഇവിടെ ആനയൂട്ടിന് ആരവം നിറയ്ക്കുവാൻ ഒരു യുവരാജാവിന്റെ വരവ്. കുലപതി യുവരാജകേസരി വേണാട്ടുമറ്റം ശ്രീകുമാർ. അതെ, വിശ്വാസമുഖരിതമായ മണ്ണിൽ പൂരപ്പെരുമയുടെ ആവേശത്തിൽ ദേശിംഗ നാടിന്റെ തീരഭൂമിയിൽ വേറിട്ട വാശിയോടെ സൂര്യനെയും വെല്ലുന്ന കാന്തിയോടെ വളർന്നു വരുന്ന ഗജപിറവി. വടക്കൻ മണ്ണിന്റെ പിറവിയിൽ വീണ് വാളയാർ ചുരവും കടന്നു വന്ന് ആന കേരളത്തിന് ചുക്കാൻ പിടിക്കാൻ ഒരുങ്ങുന്ന ചുണക്കുട്ടി ഗജരാജകുമാരൻ പുത്തൻകുളം അനന്തപത്മനാഭൻ. അതെ, ഉദിച്ചുയർന്നു നിൽക്കുന്ന താരത്തെ പോലെ ഹിമ പിറവികളെ നെഞ്ചോട് ചേർത്ത മലയാളത്തിന്റെ മറ്റൊരു ഗജവസന്തം തെക്കൻ കേരളത്തിന്റെ മടിത്തട്ടിൽ നിന്നും.
ആരവത്തിന്റെ പൊൻപൂരത്തിനായി ആശ്രാമം കണ്ണന്റെ മണ്ണൊരുങ്ങി നിൽക്കുമ്പോൾ ഇതാ ഇവിടേക്ക് രാജാവിന്റെ വരവൊരുങ്ങുന്നു. രാജകീയ പ്രൗഢി എന്തെന്നും നാട് ഭരിക്കുന്ന നാട്ടുരാജാവ് ആരെന്നതിന് ഉത്തരമിതാ. അതെ, വരികയാണവൻ. കൊല്ലംകാരുടെ ഇല്ലപ്പെരുമ തെക്കും വടക്കും കാണിച്ചു കൊടുത്ത നാട്ടുരാജാവ്. തെല്ലും ഭയമില്ലാത്ത രീതിയും നെല്ലിട വ്യത്യാസമില്ലാത്ത പ്രൗഢിയും തികഞ്ഞ എണ്ണം പറഞ്ഞ നാട്ടുരാജാവ് ഇതാ അവതരിക്കുന്നു കൂട്ടരെ. കൊല്ലം പൂരത്തിന്റെ പടനായകൻ, ഏകസഖ്യ ശ്രേഷ്ഠാധിപതി, ഗജരാജരത്നം, തൃ അവസാന വാക്കായ കടവൂര. ഉദിച്ച തിങ്കളും നമിച്ചു പോകുന്ന അഴകുമായി ശബരിമലക്കാട്ടിൽ പിറവികൊണ്ട സഹ്യരാജൻ. മാടി വിളിച്ച കൊമ്പൂന്നിയുടെ മടിത്തട്ടിൽ സൂര്യശോഭ പകർന്ന് വളർന്ന പാലകാപ്യൻ. മുടി കൂടാതെ, അതെ, മടി കൂടാതെ കടവൂരിലെത്തി ശിഷ്ടജീവിതം അഷ്ടമുടി കായൽക്കരയിൽ സമർപ്പിച്ചവൻ വന്നു ചേരുകയാണ്. കഷ്ടതകൾ അകറ്റുന്ന ഇഷ്ടമൂർത്തിയുടെ നടയിൽ നിന്നും നടയമരങ്ങൾ ഉറപ്പിച്ച നാട്ടുരാജാവായി വളർന്നവൻ. പാതിയിൽ പതിയായ പാർവതിക്കും പതിയായ.